Hi, welcome to Vega collection. നമ്മളിന്നൊരു കുർത്തീസിന്റെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന സെയിം കുർത്തീസാണ്. ഇതിന്റെ നെക്ക് പോർഷനിലായിട്ട് ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇതിങ്ങനെ ഒരു ക്രോസിലാണ് കേട്ടോ. അവിടെ ഒരു ആ, ചെറിയൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഈ സെയിം പാച്ച് തന്നെ സ്ലീവിന്റെ ഹെമ്മിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് കോട്ടൺ ആണ്. പിടിച്ചാൽ തന്നെ നമുക്ക് അതിന്റെ മെറ്റീരിയലിന്റെ ക്വാളിറ്റി. പിന്നെ കോട്ടൺ മെറ്റീരിയൽ ആകും ആയതുകൊണ്ട് തന്നെ ഫസ്റ്റ് വാഷ് നമ്മളെപ്പോഴും കളർ ഗാർഡ് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. കളർ ഗാർഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ കളർ ഈ കളറ് എപ്പോഴും ഈ കളർ തന്നെ ഫ്രഷ് പോലെ നമുക്ക് ഉണ്ടാവും കേട്ടോ. ഞാൻ കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. അതുപോലെ തന്നെ ഇതിന്റെ സ്ലീവിന്റെ ലെങ്ത് ആണെങ്കിൽ ഫിഫ്റ്റീൻ ഇഞ്ചസ് ആണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇതിന്റെ ബാക്ക് പോർഷൻ. ഇതിൽ അടുത്ത കളക്ഷൻ കാന്താ കോട്ടണിൽ പെട്ട ഒരു കുർത്തിന്റെ കളക്ഷനാണ്. ഇതിന് നെക്ക് പോർഷനിലായിട്ട് പാച്ച് കൊടുത്തിട്ട് നിറയെ ബീഡ്സ് വർക്കും അതേപോലെ മിറേഴ്സും ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. കാന്താ കോട്ടണാണ് മെറ്റീരിയല്. കണ്ടോ, സ്ലീവിന്റെ എൻഡിലായിട്ട് പടി കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് വരുന്നത്. കോട്ടന്റെ കുർത്തീസ് സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു സൈസ് കൂടുതലായിട്ട് വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ. കാരണം ഇത് ഇളക്കി കഴിയുമ്പോൾ ഒന്ന് ചുരുങ്ങാനുള്ള ചാൻസ് കൂടുതലുണ്ട്. ഇപ്പം എം ഉപയോഗിക്കുന്നവരാണെങ്കിൽ എൽ സൈസ് തിരഞ്ഞെടുക്കാവും നല്ലത് കേട്ടോ. വേണ്ട, നല്ല ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസും സ്ലീവിന്റെ ലെങ്ത് വരുന്നത് ഫിഫ്റ്റീൻ ഇഞ്ചസും ആണ്. അടുത്ത കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഫ്ലോറൽ പ്രിന്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു കുർത്തിന്റെ കളക്ഷനാണ്. സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ അത്. സ്ലിറ്റ് ഒരു ടൈപ്പ് ഓഫ് ഓർഗൻസ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. സ്ലീവിന്റെ ലെങ്ത് ആണെങ്കിൽ ഫിഫ്റ്റീൻ ഇഞ്ചസ്.